ഹലോ ഗായ്സ്, എല്ലാരും എന്തൊക്കെ പറയുന്നു?
ഹലോ ഗായ്സ്, എല്ലാവരും എന്തൊക്കെ പറയുന്നു? അപ്പൊ ഇന്ന് നമ്മൾ റോം കറങ്ങുകയല്ല, ഇന്ന് നമുക്ക് ഒരു day in my life in Rome, നാട്ടിലെ പെരുന്നാൾ നമ്മൾ റോമിൽ ആഘോഷിക്കുകയാണ്.
നാട്ടിലെ പെരുന്നാൾ നമ്മളിവിടെ ആഘോഷിക്കുന്നത്.
അയലോക്കംകാരെ
അതെ,
പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മാമൻ എത്തിയിട്ടുണ്ട്.
വീട്ടുകാര്
ഏലിയുടെ മാമൻ, മലയാളി മാമൻ,
അത് വന്നതിന്
നമ്മുടെ മലയാളി മാമൻ നമ്മളിവിടെ ഉണ്ട്.
എങ്ങനെ
ഏലിയുടെ മാമൻ എത്തിയിട്ടുണ്ട്.
ഇവിടെ തന്നെ ഊണിരുന്നത് അത് നല്ല ബോംബായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്റെ അബ്രുവേ, എനിക്കും കൊണ്ട് ആൾക്കാരെ മുമ്പിൽ ഓൾക്ക് കഴിച്ചോണ്ട് നീ ഇതങ്ങ് കുടിച്ചോടി.
ഞാൻ പറഞ്ഞ നാട്ടിലെ പെരുന്നാൾ നമ്മൾ ഇറ്റലി വന്നിട്ട് റോമിൽ വന്നിട്ട്
നാട്ടിൽ ഞാൻ സത്യം പറയട്ടെ, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് കരിപ്പാടമ്പള്ളി പെരുന്നാൾ കൂടി.
കൂടിയിട്ടില്ല. അപ്പൊ നമ്മൾ റോമി വന്ന് ആഘോഷിക്കുകയാണ്. കൂടെ നമ്മുടെ മാമനുണ്ട്, മലയാളി മാമൻ. ഹലോ, എന്നാ ഉണ്ട്?
അതിലോ നീ അന്ന് ഞങ്ങള് കണ്ടപ്പോഴത്തേക്കും നമ്മള് ഞങ്ങളെ വരും, ഇപ്പൊ കണ്ടില്ലേ രണ്ട്
പ്രിയമ്മ ഞങ്ങളുടെ
അതെ, ഇത് ഞങ്ങളുടെ ആഞ്ചല പാപ്പി.
പിള്ളേരൊക്കെ ആയി. ആ അതെ, ആഞ്ചലപ്പൊക്കെ വലിയ പോയേ. ഹലോ
എന്റെ സൗണ്ട് ഒന്ന് മാറിപ്പോയല്ലോ. My God.
Guys, മൊത്തം ഫാൻസ് ആണ്. ഫോട്ടോ എടുക്കാൻ വേണം വെച്ചിരിക്കും. അവര് വീട്ടിൽ വന്നായിരുന്നു ഒരു ദിവസം.
അത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ കഴിക്കുന്നുണ്ട്. ഞാൻ
നമ്മള് ഫുഡിന്റെ സമയത്താ വന്നത്. പിന്നെ എല്ലാരും കഴിക്കുന്നതുകൊണ്ട് ഞാനും പോയി കഴിച്ചു.
കാണാറുണ്ട്.
ആ ആ
സൂപ്പർ, അടിപൊളിയാണ്. ഇനിയും മികച്ചതായിട്ട് നിങ്ങളുടെ പരിപാടികൾ ഭംഗിയായിട്ട് പോകണം കേട്ടോ.
കടല ഞങ്ങൾക്ക് ഫാൻസ് ഉണ്ട്, ഞങ്ങൾക്ക് ഫാൻസ് ഉണ്ട് ഗൈസ്.
പിന്നെ തീർച്ചയായിട്ടും രണ്ടുപേരും അടിപൊളി കേട്ടോ.
ആ സാധാരണ നാട്ടുകാർക്ക് പുച്ഛാണ്, എന്നാൽ ആദ്യമായിട്ടൊരു നാട്ടുകാർ സത്യം പറയണേ.
സൂപ്പർ പരിപാടി, സൂപ്പർ ഇതാണ്. പുതിയ പുതിയ തോട്ടൊക്കെ ആയിട്ട്, പുതിയ പുതിയ ഇതൊക്കെ ആയിട്ട്, ആശയങ്ങളുമായിട്ട് വീണ്ടും വരട്ടെ കേട്ടോ.
അതാ പറഞ്ഞേ, അതാ വരട്ടെ. ആ
ഓക്കെ.
അപ്പൊ എല്ലാരും ഇവിടെ ഫുഡൊക്കെ കഴിച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ ഏലിക്കുട്ടി ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. ഏലിക്ക് പക്ഷെ ഇവിടെ എല്ലാരും ഭയങ്കര ഫാൻസ് ആയിരുന്നു. പക്ഷെ ഏലി അതുകൊണ്ട് സ്റ്റോളറെ കിടന്ന് ഉറങ്ങി. എല്ലാരും വിളിച്ചെഴുന്നേപ്പിക്കണം വിളിച്ചെഴുന്നേ. പക്ഷെ ഏലി എണീറ്റ് കഴിഞ്ഞാൽ ഇവിടെ മുട്ട വഴക്കുണ്ടാക്കൊണ്ട് കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു ഞങ്ങള്. അവളെ ആശ്രമളിനി നോക്കത്തില്ല ഇങ്ങോട്ട്. പണ്ട് ആശ്രമളെ ഞാൻ ചെറുപ്പമായപ്പോ കണ്ടതാ. ഇപ്പൊ വലിയ പെങ്കച്ച, എന്നെക്കാളും പൊക്കൊക്കെ ചില ആശ്രമളെ നീ നോക്കിയ ആശ്രമളെ റീൽസ് ഒന്നും കാണുന്നില്ലല്ലോ ഇപ്പൊ. ചൂടാ ചൂടാ.
ഇത് ഞങ്ങളുടെ കണ്ണൂന്റെ കൊച്ച്, കണ്ണൂന്റെ രണ്ടാമത്തെ കൊച്ചാണ്. 2 month ആയുള്ളൂ. അയ്യോടാ ആഞ്ചലോ, എന്നാണ്ട് വിശേഷമൊക്കെ? ശോ, ആഞ്ചലോ ഇപ്പൊ ഫ്രീക്കനായി. ഇനി നോക്കിയടാ, ഇതിന്റെ ഇതൊന്ന് കാണിച്ചോടാ, കമ്മലൊക്കെ ഒന്ന് കാണിച്ചോടാ. ഈ കമ്മലൊക്കെ കുത്തി ഇപ്പൊ ഫ്രീക്കനായി ഞങ്ങളുടെ ആഞ്ചലോ.
പണ്ട് ആഞ്ചല അപ്പാപ്പി ഞാനൊരു കമ്മൽ ഇട്ടോട്ടോ ചോദിച്ചത് അപ്പാപ്പി.
അതെ അതെ അതെ,
ഇപ്പൊ ഞാൻ ആഞ്ചല നമ്മളെ പൊക്കോദിവസം കണ്ടോ? പണ്ട് ആഞ്ചല എനിക്ക് ഇത്ര ഉണ്ടാവുള്ളൂ, ഇപ്പൊ ആഞ്ചല ഇത്ര.
ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ വലിയ വലിയ കൊച്ചായി.
ഞാൻ ഇങ്ങനെ നോക്കാം ആഞ്ചല. അങ്ങനെ എല്ലാവരുമായിട്ട് ഒന്ന് ഒത്തുകൂടാനും സാധിച്ച്. പിന്നെ അടുത്ത വർഷത്തെ പെരുന്നാളിനെ കുറിച്ചുള്ള വൻ ചർച്ചകളും പരിപാടികളൊക്കെ അവിടെ നടക്കുകയാണ്. മാമനെ ഹെയർ സ്റ്റൈൽ ഏറ്റവും ഇഷ്ടപ്പെട്ട. മാമ ഞങ്ങളെ കാണാൻ വേണ്ടി ഫ്രീ കേട്ടോ വന്നത്.
സ്റ്റൈലായിട്ട് വന്നാ, പക്ഷെ സ്റ്റൈല് പോയി.
മാമൻ പിള്ളേരെ കാണാൻ വേണ്ടി പുതിയ സ്റ്റൈൽ വന്നു, പക്ഷേ മാമന്റെ പരിപാടി പൊളിഞ്ഞു പോയി. പെരുന്നാളൊക്കെ ആഘോഷിച്ചോ?
പെരുന്നാളൊക്കെ ആഘോഷിച്ചാ, പക്ഷെ എന്നെ പെരുന്നാൾ ആഘോഷിച്ചു നമ്മളെന്ത് ഫുഡ് കഴിച്ചിട്ട് തിരിച്ചു വന്നു.
തിരിച്ചു വന്ന്
അതാണ് നടന്നത്. അപ്പൊ നമ്മളിനി അടുത്തത് വല്ല ഷോപ്പിങ്ങിന് പോവുക, അതല്ലാതെ ഇന്നിപ്പോ ഒന്നും ചെയ്യാനില്ല നമുക്ക്.
നമുക്കൊന്ന് ഷോപ്പിങ്ങിന് പോവാം.
എന്നാ മേടിക്കാൻ ഷോപ്പിൽ കൊടുക്കാം.
പപ്പായ്ക്ക് എന്നാ വേണ്ട?
ഷോപ്പിങ്ങിന് പോവാ, ഞങ്ങൾ ഷോപ്പിൽ പോവാ, ഷോപ്പില്.
പപ്പായ്ക്ക് എന്നാ വേണ്ട?
എനിക്ക് വേണ്ട ഒരു കൂടെ സാധനം വേണ്ട.
ഒന്നും വേണ്ട.
ഇത് ആ പോണാരെ പിടിച്ചോ,
ഒരു കുപ്പി നമുക്ക് വിസ്കി മേടിച്ചാലോ?
ആദ്യം മേടിച്ച് കഴിക്കും.
ആ
ഒരു കുപ്പി വിസ്കി മേടിച്ചാലോ?
പിന്നെ റിസ്ക് മേടിച്ച് കഴിച്ചാൽ
അപ്പൊ പെരുന്നാൾ ആഘോഷിച്ചല്ലേ? പപ്പ അതാണ് പെരുന്നാൾ ആഘോഷിച്ച്.
ഇത് കല്ലായി
ഇതെല്ലാം കരിപ്പാട സംഘങ്ങളാണ് കേട്ടോ.
കൂടെ കോരത്തെ കുടുംബത്തിൽ പെട്ടാരെന്ന് പറഞ്ഞു വിളിച്ചു പറയണം.
അതെ, ഇതെല്ലാം ഞങ്ങളുടെ കുടുംബക്കാരാണ്. അതെ
ഇതിൽ ഒരെണ്ണം പോലും ഒഴിവില്ല.
അതെ, പപ്പായും പപ്പാടെ പിള്ളേരാണ് മൊത്തം.
എല്ലാവരും കോരാത്ത കുടുംബത്തിൽ പെട്ടാരത് വിളിച്ചു വിളിച്ചു പറയണ. ഇത് ഇവിടുത്തെ ദിവ ചേച്ചി എല്ലാരും കൂടെ വിളിച്ച്
ആ ആ പപ്പായ്ക്ക് വീഡിയോ എടുക്കണമെന്നാണ് ഗൈസ് പറഞ്ഞത്. ഈ വീഡിയോ വളരെ അലമ്പാണെങ്കിലും എനിക്ക് ഉത്തരവാദിത്തമില്ല. എൻ്റെ ഡാഡിക്കുള്ളാണ് എന്നെ ഉത്തരവാദിത്തപ്പെട്ടത്. ഡാഡിക്കുള്ളും ഡാഡിക്കുള്ള മക്കളാണ് മൊത്തം.
എല്ലാ കോരാത്ത കുടുംബത്തിൽ പെട്ടാരെന്ന് പറഞ്ഞു.
ഫുള്ള് പപ്പാടെ മക്കളാണ്. അതാണ് ഏറ്റവും വലിയ പപ്പാടെ ചേട്ടൻ്റെ പിള്ളേരും ചേട്ടൻ്റെ പിള്ളേരുടെ ഭാര്യമാരും അതിൻ്റെ പിള്ളേരും മൊത്തം. ഇപ്പൊ കൂട്ടത്തിൽ പപ്പയാണ് ഏറ്റവും പ്രായമുള്ളത്, നിങ്ങൾ മനസ്സിലാക്കണം. മുതുമുത്തശ്ശിയായാലും സ്റ്റിൽ എങ്ങാട്ട് നിൽക്കുന്നത് ഞങ്ങളുടെ പ്രിയ ചേച്ചി മാത്രമാണ്. ഏയ് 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 നാളെ ഞങ്ങളുടെ പാർട്ടി ഉണ്ട്, അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുന്നത് കേട്ടോ. ഇത് റോമ ചന്ദ്രോന്നാ ഡയറക്ഷൻ എഴുതിയേക്കണേ.
നമ്മളിനി എങ്ങോട്ടാ നമ്മ പോണേ?
അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമ്മൾ പ്ലാനില്ല, ചെറിയ ഷോപ്പിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങിയേക്കാൻ നമുക്ക് അല്ലേ. ഇത് നമ്മൾ പോകുന്ന മെട്രോ സിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിന്റെ പ്രത്യേകത no driver,
no driver train ആണോ?
no driver ട്രെയിനാണ്.
ഡ്രൈവർ ഇല്ലാത്ത ട്രെയിൻ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഡ്രൈവർ ഇല്ലാത്ത ട്രെയിനിൽ കയറുന്നത്.
ഈ ദുബായിലൊക്കെ, ദുബായ്
എയർപോർട്ടിലേക്ക് അങ്ങനെയാണ്.
ആ
എയർപോർട്ടിലൊക്കെ ഇങ്ങനത്തെ
ഇവിടുത്തെ നല്ല ആൾക്കാർ.
നമുക്ക് കുറേ സേഫ് സൈഡാണോ ആൾക്കാർക്ക് ക്ലോസ് ആയിട്ടുള്ള
ഇത് നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആൻഡ് ടൈഡിയാണ്.
അതെ ഗായ്സ്, അപ്പോൾ നമ്മൾ പള്ളിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും പിരമിഡിലെത്തിയിരിക്കുന്നു. നമ്മളിവിടെ നിന്ന് ചെറിയ ഷോപ്പിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങിയാണ്. ചെറിയ കുട്ടി കുട്ടി ഷോപ്പിംഗ്, അധികമൊന്നുമില്ല. എന്താണ് ചെറിയ വീട്ടിലേക്കുള്ള ലോക്കൽ പരിപാടികൾ. പിന്നെ നാളെ നമുക്കൊരു കൊച്ചിനെ കാണാൻ പോകുന്നുണ്ട്, ഒരു ബേബിനെ. അപ്പം അതിനുള്ളൊരു ചെറിയ ഉടുപ്പും പരിപാടികളും അങ്ങനെയൊക്കെ. പിന്നെ നമുക്കും പറ്റിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം അല്ലേ?
അതെ അതെ.
എന്താ അറിയാം ഇപ്പൊ പരിപാടി?
നമ്മൾ ഓരോ കോഫിയൊക്കെ കുടിച്ചോണ്ടിരിക്കുന്നു. ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, എല്ലാവരും എന്തൊക്കെ പറയുന്നു? അപ്പോൾ നമ്മൾ ഇന്നലത്തെ നമ്മുടെ വീഡിയോ അത് ഫുള്ളായിട്ട് നമ്മൾ എന്നാ പറയുക, എൻഡ് ചെയ്യാൻ പറ്റിയില്ല.
എൻഡ് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഇന്നലെ ഷോപ്പിങ്ങിന് പോകണമെന്ന് വെച്ചപ്പോ പിന്നെ പിള്ളേരെല്ലാം അലമ്പായി. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി.
അതെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയായിട്ടാണ് ഈ വീഡിയോ നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരുന്ന്, എനിക്ക് വൈകിട്ട് വേറെ ചെറിയ പരിപാടി ഉണ്ടായിരുന്നു.
വീട്ടിൽ ചുമ്മാ ചുമ്മാ ഇരിക്കുവായിരുന്നു.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വന്നപ്പോൾ ലേറ്റായി. പിന്നെ വീട്ടിലൊക്കെ ഇരുന്ന് ഫുഡൊക്കെ നൈസായിട്ട് കഴിച്ച് പയ്യെ ഇറങ്ങി നമ്മളിപ്പോൾ ചെറിയ ചെറിയ ഷോപ്പിങ്ങും പരിപാടികളും ഒക്കെ ആയിട്ടങ്ങ് ഇറങ്ങിയാണ്.
അതെ,
ഇതാണ് അന്നത്തെ മെയിൻ വിശേഷം.
അപ്പൊ ഞങ്ങളുടെ മാമൻ കൂടെ ഉള്ളത് കൊണ്ട് ഒരു ചൈൽഡ് കെയർ ഞങ്ങൾക്ക് കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. മാമനാണ് ഇപ്പൊ അബ്രുവിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. മാമൻ ഇങ്ങോട്ട് നോക്കി, മാമൻ മുഖം നോക്കിയല്ല, മാമന്റെ മുടി വെട്ടി അലമ്പായത് കൊണ്ട് മാമൻ തൊപ്പില്ലാതെ ഇനി പുറത്തിറങ്ങിയാലെന്ന് പറഞ്ഞാ നടക്കുന്നേ. ഞങ്ങൾ ഇതുവരെ തൊപ്പി മേടിച്ച് കൊടുത്തിട്ടില്ല ഗൈസ്.
അപ്പോൾ അറിയാമേ, നമ്മൾ ചെമ്മ ഒന്ന് പുറത്തിറങ്ങിയതല്ലേ.
അതെ അതെ,
അപ്പോൾ ഇവിടെ മെയിനായിട്ട് കഴിക്കേണ്ട ഒരു പിസ്സ എന്നാ പറയുക, ഒരു ചെയിൻ ഓഫ് പിസ്സ സ്റ്റോറാണ് ആലീസ്.
സ്ക്വയർ പീസ് അല്ലേ?
അതായത് സ്ക്വയർ ഇങ്ങനെ പിസ്സ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഇഷ്ടത്തിനുള്ള പലതരം പീസുകൾ അവർ കട്ട് ചെയ്ത് തരും, അത് കഴിക്കാം. അപ്പോൾ പലതും നമുക്ക് ട്രൈ ചെയ്യാനും പറ്റും. ആലീസ് പിസ്സ ആണ് അതിൻ്റെ പേര്. അപ്പോൾ നമുക്ക് അവിടെ കയറി ട്രൈ ചെയ്യാം.
നീ എന്നെ കണ്ടു, നീ എന്നെ കണ്ടു, നീ എന്നെ കണ്ടു, നീ എന്നെ കണ്ടു.
അങ്ങ് con pomodori Alice poi con prosciutto. Caricarielli, one second. Anche un questo. No, no, questo. Lì.
അപ്പോൾ നമ്മൾ പിസയും മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ ഒരു മസ്റ്റ് ട്രൈ ഐറ്റംസ് ആണ് സുപ്ലി. സുപ്ലിയുടെ തന്നെ നമ്മൾ 3 ടൈപ്പ് മേടിച്ചിട്ടുണ്ട്. എരിവുള്ളത്, നോർമല്, പിന്നെ എന്താ പൊട്ടറ്റോ വെച്ചത്, പിന്നെ വേറെ ഒരെണ്ണം എന്ന പേരെനിക്കറിയാൻ മേല. അപ്പം കണ്ടത് 4 ടൈപ്പ് സുപ്ലിയും മേടിച്ചിട്ടുണ്ട്. ആലീസ് പിസ എന്ന് പറഞ്ഞ ഷോപ്പിലാണ് നമ്മളിപ്പോൾ. സുപ്ലി എങ്ങനെ അറിയാമേ? ഓ,
അടിപൊളി.
സുപ്ലി മസ്റ്റ് ട്രൈ ആണ്. പിന്നെ ഇവിടുത്തെ പിസയും നല്ല പിസ്സയാണ്, ആലീസ് പിസ്സ.
അതെനിക്കൊന്ന് മീനിട്ട പിസയാന്ന് തോന്നുന്നു.
ആ മീനുണ്ട് അതിനകത്ത്. പിന്നെ എന്തൊരു പച്ചക്കറി ഉണ്ട്, അതിന്റെ പേര് എനിക്കറിയില്ല. കൊള്ളാല്ലേ? ഇവർക്ക് വരുമ്പോൾ ആലീസ് പിസ്സ എന്ന് പറയുമ്പോൾ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പം
അപ്പൊ ഗൈസ്, നമ്മൾ പിസയെല്ലാം കഴിച്ചു തീർത്തു. അടിപൊളി പിസയാണ്, കാരണം പലതും പല ടേസ്റ്റാണ്. നൈസ് ആയാണ്. വന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇനി പാട്ട് പാടുവാണോ? കുപ്പിക്കകത്തിരുന്ന് പാട്ട് പാടുവാണോ? പിന്നെ എന്നാ എടുക്കുമായിരുന്നു?
മാമൻ അടുത്ത് ഒരു ദിവസം കൊണ്ട് മാമൻ പരിപാടി വിടുവാന്ന് പറഞ്ഞേ.
മാമൻ മടുത്തതാ.
അമ്മനെ കൊതിയും മതിയും തീർന്ന്.
അത് മാമനിനി പറ്റില്ലെന്ന് പറഞ്ഞ പിള്ളേരെ നോട്ടോ.
നമുക്ക് ഇവിടെ വേറൊരു കടയുണ്ട്. അപ്പോൾ ചുമ്മാ ഡ്രസ്സൊക്കെ നോക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാ അല്ലേ? എല്ലാം കിട്ടുമോ നോക്കട്ടെ.
അങ്ങോട്ടാ നടക്കുന്നത്.
സ്പൂണും പാത്രമൊക്കെ മേടിച്ച്.
മിക്കി മൗസിനെ കണ്ട്
ആ എന്നിട്ടാ
ഇതൊക്കെ ആരാ എനിക്ക് മേടിക്കുന്നേ?
ആ അവൻ മേടിച്ചതാ കേട്ടോ. ഇതാ പ്രേമ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞോടി.
ഇവിടെ പക്ഷേ നല്ലതാട്ടോ, അത്യാവശ്യം പിള്ളേർക്കൊക്കെ പിന്നെയുണ്ട്. ഞാൻ ഇവിടെ വന്നിട്ട് ആകെ ഒരു കട ഇതാണ് പിന്നെയും ഭേദമായിട്ട് എനിക്ക് തോന്നിയത്.
ബാക്കിയെല്ലാം ഭയങ്കര റേറ്റാണ് എനിക്കും തോന്നുന്നത്.
ഭയങ്കര റേറ്റും ഒരു നമുക്കൊരു ഇഷ്ടപ്പെടുന്നൊന്നും കാണുന്നില്ല.
ആ കാണുന്നുമില്ല, പക്ഷേ
ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ ഭയങ്കര വിലയാ.
വില ആ ഇതുണ്ട്.
ഞങ്ങൾ ഷോപ്പിൽ നിന്നൊക്കെ ഇറങ്ങിയപ്പോ ഇവിടെ ഓടിയും ചാടിയും കളിക്കുന്ന സാന്താക്ലോസിനെയൊക്കെ കണ്ടു. അപ്പം ഏത് മേടിക്കണം എന്നുള്ള കൺഫ്യൂഷനിലിരിക്കുകയാണ്.
ഇത് കൊള്ളാം.
അല്ലാതെ കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ.
അങ്ങനെ ഈ ഓടിച്ചാടി കളിക്കുന്ന ഈ ക്രിസ്മസ് അപ്പൂപ്പനെ വാങ്ങി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു.
ഞങ്ങൾ ഈ ക്രിസ്മസ് അപ്പൂപ്പനെ എടുത്തത്. വെറൈറ്റി ക്രിസ്മസ് അപ്പൂപ്പനെ, ഡാൻസ് ക്രിസ്മസ് അപ്പൂപ്പൻ.
അപ്പോൾ ബൈ ബൈ.